വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വരന് വധു നൽകിയ ഒരു ഞെട്ടിക്കുന്ന സർപ്രൈസിന്റെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറുന്നത്. ആശുപത്രിയിൽ ഇപ്പോൾ മരണത്തോട് മല്ലിടുകയാണ് ആ വരൻ. ആന്ധ്രാപ്രദേശിലെ ആനക്കപ്പള്ളി ജില്ലയിലെ കൊമ്മലപുടി ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. ആന്ധ്രയിൽ ശാസ്ത്രജ്ഞനാണ് വിശാഖപട്ടണം സ്വദേശിയായ രാമു നായിഡു. നാട്ടിലെ തന്നെ പുഷ്പ എന്ന യുവതിയുമായി രാമുവിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നു. മെയ് ഇരുപത്തിയാറിനാണ് ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇതിനിടെയാണ് സർപ്രൈസ് ഗിഫ്റ്റ് നൽകാനെന്ന പേരിൽ പുഷ്പ രാമുവിനെ വിളിച്ചു വരുത്തിയത്. മലമുകളിലെ ഒരു ക്ഷേത്രാങ്കണത്തിലേക്കാണ് പുഷ്പ രാമുവിനോട് വരാൻ പറഞ്ഞത്. ഭാവി വധു വിളിച്ചറിയിച്ചതിനനുസരിച്ച് വളരെ സന്തോഷത്തോടെ രാമു സ്ഥലത്തെത്തി പുഷ്പയെ കണ്ടു. കണ്ണടച്ച് സർപ്രൈസ് ഗിഫ്റ്റിനായി കാത്തു നിൽക്കാൻ പുഷ്പ ആവശ്യപ്പെട്ടതനുസരിച്ച് രാമു നിന്നു. എന്നാൽ പുഷ്പ ബാഗിൽ നിന്നും ഒരു കത്തിയെടുത്ത് രാമുവിന്റെ കഴുത്തറക്കുകയായിരുന്നു. പെട്ടെന്ന് അലറിക്കരഞ്ഞ് ഫോണെടുത്ത് ആംബുലൻസ് രാമു വിളിച്ചു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിനിടെ ബൈക്കിൽ നിന്ന് വീണ് പരിക്കേറ്റതെന്നായിരുന്നു യുവതി ആദ്യം പറഞ്ഞത്. എന്നാൽ പുഷ്പയാണ് തന്നെ ആക്രമിച്ചതെന്ന് യുവാവ് പോലീസിന് മൊഴി നൽകി. ഇതോടെ താൻ ചെയ്തതാണെന്ന് യുവതി സമ്മതിച്ചു. യുവതിയുടെ പെട്ടെന്നുള്ള നടപടി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വിവാഹത്തിന് താൽപ്പര്യമില്ലെന്ന് യുവതി നേരത്തെ തന്നെ കുടുംബത്തെ അറിയിച്ചതാണ്. എന്നാൽ ഇത് വകവയ്ക്കാതെയാണ് വീട്ടുകാർ നായിഡുവുമായി പുഷ്പയുടെ വിവാഹം തീരുമാനിച്ചത്. ബന്ധുക്കളുടെ സമ്മർദ്ദത്തിൽ ഒടുവിൽ പുഷ്പ വിവാഹത്തിന് സമ്മതിക്കുകയായിരുന്നു. ഇതാണ് രാമുവിന്റെ കഴുത്തറുക്കുന്നതിലേക്ക് പുഷ്പയെ നയിച്ചത്.